എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം ഒൻപത് ആറായിട്ടുണ്ട്. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ് പറയാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്താറിലാണ് നിൽക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങളുടെ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടി അനലൈസിങ് തുടങ്ങാം. ഏകദേശം പ്ലസ്സിലാണ് നിൽക്കുന്നത്. ഒരു എന്താ പറയണ്ടേ, പ്ലസ് എന്ന് പറഞ്ഞാൽ നല്ല പ്ലസ് ഒന്നുമല്ല, ഏകദേശം ന്യൂട്രൽ പോലെ തന്നെയാണ്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത്, market S M A break ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും എസ് എം എ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, വീണ്ടും വന്ന് എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പൊതുവേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും എസ് എം എയിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാറായിട്ടാണ് പതിവ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് എൻ്റെ മനസ്സിലുള്ളത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തൊന്നാണ്. അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ചിന് മുകളിലോട്ട് പോകണം. അവിടെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും എന്തായാലും നടക്കുകയില്ല. കാരണം ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ടും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും കൺസോളിഡേഷൻ സോൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. ചിലപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത്തഞ്ചിന് മുകളിലോട്ട് ബ്രേക്ക് ആവും, ബട്ട് അത് താഴത്തോട്ട് വന്നിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ ഒന്ന് ഹോൾഡിങ് മെൻറ്റാലിറ്റി കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ എപ്പോൾ അത് ഡൗണിലേക്കാകണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ താഴത്തേക്ക് ഫോക്കസ് ചെയ്യും.
ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റഞ്ച് ഒരു ഹിഡൻ സപ്പോർട്ടുണ്ട്, അതും കൂടെ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്, അവിടെ നിന്ന് എക്സ്പയറിയുടെ സ്പെഷ്യൽ മൂവ്മെൻറ്റ് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ ഈ താഴത്തോട്ട് മാർക്കറ്റ് വലിയൊരു പത്ത് നൂറ്റമ്പത് പോയിൻറ്റിൻ്റെ റൈഡ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. ബട്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തൊന്ന് എന്നുള്ളൊരു ലെവല് അവിടെ നിൽക്കുന്നത് കാരണം ചിലപ്പോൾ ആ ഭാഗത്തേക്കൊന്ന് പോയിട്ടൊക്കെ താഴത്തോട്ടൊക്കെ വരാം. വരുകയോ വരാതിരിക്കുകയോ മാർക്കറ്റിൻ്റെ ഇഷ്ടം. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്ററുപതിന് മുകളിലോട്ട് പോയാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തൊന്നിലേക്കുള്ള മൂവ്മെൻറ്റ്, അവിടെ നിന്ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടി ഇരുപത്തഞ്ച് മുന്നൂറിലേക്കുള്ള മൂവ്മെൻറ്റ്, അവിടെ നിന്ന് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത്തി മൂന്നിലേക്ക്. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡിലേക്ക് ഒരു കർവ് പോലെയാണ് നിലവിൽ നിൽക്കുന്നത്. അതും കൂടെ ഞാനൊന്ന് പറയാം. തേർട്ടി മിനിറ്റിൽ മേളിലോട്ട് പോയിട്ട് ഒരു കർവ് പോലെ നിൽപ്പുണ്ട്. ആ കർവ് തിരിച്ച് താഴത്തോട്ട് വരണം. ഫൈവ് മിനിറ്റിൻ്റെ ഡൗൺ സൈഡാണ് നിൽക്കുന്നത്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് എപ്പോഴും ഒരു ഡൈവർജൻസ് ഏരിയ ആണ്. കാരണം ഇവിടെയൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജിലൊക്കെ ഡൈവർജൻസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഡൈവർജൻസ് ആയി മുകളിലോട്ട് പോവുക, ഫൈവ് മിനിറ്റ് തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്യുക, ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ ക്രോസ് ചെയ്ത് റെഡിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ സിയിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അതല്ല ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്രേക്ക് ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സും താഴത്തോട്ട് ഫൈവ് മിനിറ്റ് ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയാലും ഈവൻ പൊക്കത്തോട്ട് കയറിയാലും കൺസോൾട്ടേഷൻ ആകുമ്പോഴത്തേക്കും ആർ എസ് ഐ മേളിൽ പോയി തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ വന്നാലും കുഴപ്പമില്ല. തേർട്ടി മിനിറ്റും ക്രോസ് ഓവറും എല്ലാം ഒരേപോലെ ക്രോസ് ഓവറിലേക്ക് വന്നു കഴിഞ്ഞാൽ താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പി ഇയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നെൻ്റെ ഈ ഒരു സ്ട്രൈക്ക് വെച്ചിട്ട് ഞാൻ ചിന്തിക്കുന്നത്. ഇതാണ് എൻ്റെ ഫ്യൂച്ചറിലെ ലെവലുകൾ. ഇനി ഞാൻ നേരെ സ്ട്രൈക്കിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ സിയും ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ പി നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ സി ഇപ്പം നിലവിൽ നിൽക്കുന്നത് നൂറ്റി അൻപത്തി മൂന്നാണ്. അത് ഒരു നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു നൂറ്റി ഇരുപതിന് താഴത്തോട്ടൊക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് വന്നാൽ മാത്രമാണ് ഞാനത് ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരിക്കലും സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ പറയാൻ പറ്റാത്തൊരു ഏരിയ ആണ്. ഇവിടെയൊന്നും സ്റ്റോപ്പ് ലോസോ അങ്ങനെ ഒന്നും ഇല്ല. ഈ ഏരിയയിലൊന്നും ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ നോക്കുന്നത്.
നൂറ്റി അറുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി അറുപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണിലേക്കുള്ള ഒരു മൂവ് ആയിരിക്കും ആദ്യം വരുന്നത്. കൺസോൾട്ടേഷൻ സോണിലേക്ക് അറുപത് തൊട്ട് അറുപത്തിരണ്ട് വരെ. അതിന് മുമ്പ് ഒരു അൻപത്തിയേഴ് അമ്പത്തെട്ടൊക്കെ ബ്രേക്ക് ചെയ്താലും വലിയ പ്രശ്നങ്ങളുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ അറുപത്തിരണ്ട് അറുപത്തെട്ടും കൂടെ കവർ ചെയ്ത് മാർക്കറ്റ് അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒരു ലോങ് ഡ്രൈവിനേക്ക് വേണ്ടിയിട്ട് ഞാൻ സി ഫോക്കസ് ചെയ്യുള്ളൂ. അതിൻ്റെ ടാർഗറ്റുകൾ one seventy five, one eighty nine, two nought five, two double three, two fifty eight, two eighty three ഇതൊക്കെയാണ്. എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പൊസിഷനൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹൈ വോളിയൊക്കെ വന്നു കഴിഞ്ഞാൽ still R S I down സൈഡിലേക്കാണ് C നിൽക്കുന്നത്. അത് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്ന് ക്രോസ് ഓവറായി തിരിഞ്ഞ് അതിനോടൊപ്പം ഈ ലെവൽ എവിടെയെങ്കിലും ബ്രേക്ക് ചെയ്താൽ സിയിലേക്കായിരിക്കും കൂടുതൽ ഒരു പത്ത് പത്തരയ്ക്ക് ശേഷമൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിയിലേക്കാണ് നിലവിൽ ആർ എസ് ഐ ഇപ്പം നിൽക്കുന്നത്. അത് വേണമെങ്കിൽ നൂറ്റമ്പത്തഞ്ചിലേക്കൊക്കെ ഡബിൾ സപ്പോർട്ട് എടുക്കാനായിട്ട് വരാം. നൂറ്റമ്പത്തഞ്ചിൻ്റെ താഴത്തോട്ട് പോയാൽ പി ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകും. നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്താൽ നൂറ്റി എൺപത്തേഴോ എൺപത്തൊമ്പതോ ഇരുന്നൂറ്റെട്ട്, ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഇരുന്നൂറ്റമ്പത്താറ്, ഇരുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി ഒന്ന് എല്ലാം ബഫർ സോണാണ്. ഈ രീതിയിലായിരിക്കും സ്ട്രൈക്കിൽ എൻ്റെ ലെവലുകൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. രണ്ടിൻ്റെയും മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് ഞാൻ കാണുന്നത് നൂറ്റി ഇരുപത്തൊന്ന് സിയുടെ നൂറ്റി അൻപത് പിയുടെ മേജറായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ വരുന്ന ക്യാൻഡിലിന് പ്രാധാന്യമുണ്ട്, ക്യാൻഡിൽ ഫോർമേഷൻ ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ട്. ചുമ്മാ ഒരു ബ്രേക്കൗട്ട് ആയെന്നും പറഞ്ഞിട്ട് അത് ഡൗൺ ആവില്ല. അവിടെ ക്യാൻഡിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യണമെന്ന് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആയിട്ട് കാണുന്നത്. തലേദിവസത്തെ വ്യൂ ഓൾറെഡി പോസ്റ്റ് ചെയ്യും, രാവിലെ ഒരു അപ്ഡേറ്റഡ് വ്യൂ കൂടെ ഉണ്ടാവും. ഈ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ചതിന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഒരു റിക്വസ്റ്റും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. ഇഷ്ടംപോലെ റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്, ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാം ഈ പറഞ്ഞ പോലെ പെൻഡിങ് വെച്ചേക്കാം. നേരിട്ട് വിളിക്കുന്നവരെ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റ് വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ പ്ലാനാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. കസ്റ്റമൈസ്ഡ് market profile strategy ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പ്രീ മാർക്കറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ മോർണിംഗ് അപ്ഡേറ്റഡ് പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോയിലെ ലെവൽസുകളൊക്കെ നോക്കി ആ രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ വ്യൂ ഏകദേശം ഈ ചാർട്ട് വെച്ചിട്ട് അക്യുറേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും.
വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളൊരു അഞ്ചാറ് മാസം തുടർച്ചയായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പതുക്കാം. നിങ്ങളുടെ ഇന്ന് വരെ ഉണ്ടായിരുന്ന ലോസ് അല്ലെങ്കിൽ ഇതുവരെ സക്സസ് ആവാത്തൊരു വ്യക്തിക്കൊക്കെ ഒരു ചെറിയ ഒരു എന്താ പറയണ്ട ഒരു ട്രിഗർ അടിക്കും. എന്തായാലും ഒരു ഹിന്റ് എവിടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നേരെ വെള്ളിയാഴ്ചത്തെ വ്യൂവിലേക്ക് പോകാം. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ പ്ലാനാണ്. ഓക്കെ, മാർക്കറ്റ് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. പതിനഞ്ച് മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും പൊട്ടിത്തെറി നാളെ ഉണ്ടാവുമോ? ഇന്നലെ പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ചെറിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഹൺഡ്രഡ് പോയിൻറ്റിൻ്റെ റൈഡ് ഈ ആഴ്ചയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ നാളെ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ. ഓക്കെ, കഴിഞ്ഞ മാസം ഈ വീഡിയോ കാണുന്നവർ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് ഉണ്ട്. കഴിഞ്ഞ മാസം ഒരുപാട് നൂറ് പോയിൻറ്റ് റൈഡ് ചെയ്ത വീഡിയോസൊക്കെ അതിൽ ലൈവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ മാസം കംപ്ലീറ്റ് ഇത്തിരി ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഞാൻ പത്ത് പത്തരക്കുള്ളിൽ മാക്സിമം ഒതുക്കുന്നുണ്ട്. നമ്മൾ ശരീരത്തിനും കൂടെ പ്രാധാന്യം കൊടുക്കണമല്ലോ. സാമ്പത്തികം മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സാമ്പത്തികമായി വരുമ്പോഴത്തേക്കും ആ സാമ്പത്തികം കൈകാര്യം ചെയ്യാനായിട്ട് ശരീരമില്ലാണ്ടാവും. അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ടിയിട്ട് ആ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ട്രേഡർ എപ്പോഴും ഡിസിപ്ലിൻ ആയിരിക്കണം. മറ്റുള്ള ബിസിനസ് പോലെയൊന്നുമല്ല, ഹൈലി ടെൻഷനായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ശരീരത്തിന് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം, എക്സർസൈസ്, മൈൻഡ് കൺട്രോള്, മെഡിറ്റേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ട്രേഡേഴ്സിന് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ കൂടുതൽ കത്തി വെക്കുന്നില്ല. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും എന്താ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പത്ത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത് എന്നുള്ള ഒരു ലെവല് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് പറയണത് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനാറ് ഒരുന്നൂ ഇരുന്നൂ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനാറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള കൺസോൾട്ടേഷൻ ഉൾപ്പെടെ ആട്ടോ ആ ഒരു സോൺ ഉള്ളത്, അപ്പർ സൈഡിലെ സോൺ ഉള്ളത്. ലോവർ സൈഡിലെ സോൺ എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപതാണ്. ശരിക്കും ന്യായമായിട്ട് ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ് കിട്ടണമെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തിരണ്ടിന് താഴെ ക്ലോസ് ചെയ്യണം, നോർമൽ ടൈപ്പ് ട്രേഡിംഗ് ആണെങ്കിൽ. ഹൈ വോളിയം ജനറേറ്റഡ് ആയിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വന്ന് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള സോൺ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചും അതിൻ്റെ കൺസോൾട്ടേഷൻ വിക്കടിക്കാനായിട്ടുള്ള ഏരിയ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറാണ്. അപ്പോൾ ഡൗൺ സൈഡിലേക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഈ രണ്ട് ലെവലുകൾക്കിടയിലുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസസ് ആയിരിക്കും. ഞാൻ ഒരു കാര്യം കൂടെ എടുത്ത് പറയാം. എൻ്റെ ഇപ്പോൾ ട്രിഗർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തെടുക്കുന്നത്. ഈ ലെവലുകൾ ടാർഗറ്റായിട്ട് കാണുന്ന ഈ സപ്പോർട്ട് ലെവലുകൾ അല്ലെങ്കിൽ പിയുടെ ടാർഗറ്റ് ലെവലുകൾ എപ്പോഴും ഞാൻ ബഫർ സോൺ ഇട്ടാണ് കീപ്പ് ചെയ്യാറായിട്ടുള്ളത്. ഇന്നത്തെ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ ഞാൻ എക്സ്പെഷ്യലി പറയുന്നുണ്ട്, രണ്ട് തവണയാണ് പോയിന്റ് വ്യത്യാസത്തിൽ ടാർഗറ്റ് റീച്ച് ചെയ്യാതെ കിടന്നിട്ട് സ്ട്രഗിൾ ചെയ്തത്. അപ്പോൾ ലൈവ് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആദ്യം ഒരു തവണ വന്നു ഇരുന്നൂറ്റി പതിനേഴ് ടച്ച് ചെയ്യാതെ ഇരുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് മൂന്ന് അഞ്ചിൽ മാർക്കറ്റ് പോയി. പിന്നെ താഴത്തോട്ട് വന്നിട്ട് രണ്ടാമത്തെ വരവിലാണ് ഇരുന്നൂറ്റി പതിനേഴ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത് കേട്ടോ. ആദ്യം പോയിന്റ് മിച്ചം വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് രണ്ടാമത് പോയി മാർക്കറ്റ് ആ ഒരു ഏരിയ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. അത് വൈകിട്ടാണ് ആ ഒരു ഏരിയ ആ മാർക്കറ്റ് ഫുൾഫിൽ ചെയ്തതും കൂടെ ഓർക്കണം. ലൈവിൽ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് ട്രിഗർ പ്രൈസ് ആണെങ്കിൽ ആ ഭാഗത്തേക്ക് വരുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ബഫർ സോൺ കീപ്പ് ചെയ്താലുള്ള ഗുണം എന്താ? അത് പിന്നെയും ഇപ്പോൾ ഇതായത് ട്രിഗർ പോയിൻറ്റ് ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ്, ഞാനത് ബാർ റീപ്ലേ ഇട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇരുന്നൂറ്റി പതിനേഴ് ടാർഗറ്റ് നാൽപ്പത് പോയിൻറ്റ് നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള എൻട്രിയാണ് ഇരുന്നൂറ്റി പതിനേഴ് വരെ കൊണ്ടുപോയത്, ഇരുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് വരെ കൊണ്ടുപോയത്. ഓക്കെ, നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു ബഫർ സോൺ ഇട്ടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാൽപ്പത് പോയിന്റിൻ്റെ റൈഡിൽ രണ്ട് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും താഴത്തോട്ട് പോയുമ്പോൾ വെറുതെ ആ നൂറ്റി എഴുപത്തഞ്ച് കോസ്റ്റ് ടു കോസ്റ്റ് ഭാഗത്തേക്ക് വന്ന് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് രണ്ടാം രണ്ടാമത്തെ ട്രിപ്പിലാണ് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും എൻ്റെ ലെവലുകളിൻ്റെ ആ ഒരു നിയറായിട്ടുള്ള ലെവൽ, ഇപ്പോൾ ഒരു നൂറ് പോയിൻറ്റ് റൈഡാണ് കറക്റ്റ് ഒരു ഗ്യാപ്പെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റിയാറോ തൊണ്ണൂറ്റേഴോ പോയിന്റ് ഇറങ്ങാം. ചിലപ്പോൾ ടാർഗറ്റിന് മുകളിൽ മാർക്കറ്റ് നിൽക്കും, ചിലപ്പോൾ കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. പക്ഷെ ചിലപ്പോൾ ടാർഗറ്റിൻ്റെ തൊട്ട് താഴെ ഒന്നര പോയിൻറ്റ് രണ്ട് പോയിൻ്റൊക്കെ മിച്ചം വെച്ചിട്ട് മാർക്കറ്റ് ഇറങ്ങും. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും സേഫായിട്ടുള്ള ആ ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പോയിന്റ് എത്താതെ നിൽക്കുക. എൻ്റെ നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോസ് കണ്ടാൽ അറിയാം, എനിക്ക് എസ് എം എ ഒരു ടാർഗറ്റാണ്. പക്ഷേ എസ് എം എ എത്തുന്നതിന് അഞ്ച് പോയിന്റെങ്കിലും ഞാൻ ബഫർ സോൺ ഇടാറുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാ ലെവൽസും ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ആദ്യം പറയുന്നുണ്ട്, എല്ലാ ലെവൽസും ബഫർ സോൺ കീപ്പ് ചെയ്യേണ്ട ലെവൽസാണ്. അങ്ങനെയാണെങ്കിൽ രാവിലെ എൻ്റെത് ഏകദേശം നിങ്ങളെ വീഡിയോ കാണുമ്പോൾ അറിയാം, പത്തരയപ്പോഴത്തേക്കും പരിപാടി തീർന്നിട്ടുണ്ട്. ആ പരിപാടി തീർന്ന് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി പോവുകയാണ് ചെയ്തത്. പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നോ മേളിലോട്ട് പോയോ എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അവിടെ ഷട്ട് ഡൗൺ ചെയ്യാണ് സിസ്റ്റം. അത് ഡിസിപ്ലിൻ. നേരെ മറിച്ച് ഇരുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ച് ട്രിഗർ ഇട്ട് വെക്കുന്നൊരു വാശി അവിടെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണേ? നേരെ താഴത്ത് പോയി നൂറ്റി എഴുപത്തഞ്ചിൻ്റെ താഴെയും വന്ന് അപ്പോൾ എന്താ കുറ്റബോധമാണ്, ഇവിടം വരെ നാൽപ്പത് പോയിൻ്റ് എൻ്റെത് പോയതാണല്ലോ, ഒന്നര പോയിന്റിന് വേണ്ടി ഞാൻ വെറുതെ ബലം പിടിച്ച് നിന്നല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. മുമ്പ് എനിക്ക് പലതവണ അതേപോലെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ബഫർ സോണാണ് കീപ്പ് ചെയ്യണേ. നിങ്ങൾക്കും അങ്ങനെ ഒരു കാര്യങ്ങൾ, അതായത് പലരും കോൾ എടുക്കുന്ന ആളുകളുണ്ടാവാം, ടിപ്പ് എടുക്കുന്ന ആളുകളുണ്ടാവാം. അവരൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നൂറ്റി എഴുപത്തഞ്ചിൽ ഇപ്പോൾ നോർമലായിട്ട് കോൾ തരുന്നൊരു വ്യക്തിയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ചിൽ എൻട്രി എടുക്കാൻ പറയും, നൂറ്റി അൻപത്തഞ്ച് സ്റ്റോപ്പ് ലോസ്. എൻ്റെതും നൂറ്റമ്പത്തഞ്ച് തന്നെയാണ് സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നത്. ആ സ്റ്റോപ്പ് ലോസിൻ്റെ ഭാഗത്തേക്ക് ഇതുവരെ മാർക്കറ്റ് വന്നിട്ടില്ല. ടെലഗ്രാം ചാനൽ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാനത് കാണിച്ചു തരാം. ദേ today my trading plan, next week strike focused, ഇരുപത്തിയഞ്ച് മുന്നൂറ് P E, stay above one seventy five, my target one eighty seven two nought seven two seventeen. Okay, അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇനിയെങ്കിലും, അതായത് ഞാൻ പറഞ്ഞു വന്നത് കോളോ ടിപ്പോ എടുക്കുന്ന ആളുകൾ എന്താണ് അവരുടെ അവസ്ഥ? കോളോ ടിപ്പോ എടുക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ? അവർ ഇരുന്നൂറ്റി പതിനേഴ് ട്രിഗർ പ്രൈസ് വെക്കും, മാർക്കറ്റ് അവിടം വരെ എത്തിയിട്ടില്ല. അപ്പം നിങ്ങളെന്താ വിചാരിക്കണേ, മാർക്കറ്റ് ഇനിയും അങ്ങോട്ട് വരും, ഇനിയും അങ്ങോട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് അവസാനം താഴത്തോട്ട് കൊണ്ടുപോകും. എന്നിട്ട് തിരിച്ച് താഴത്ത് വരുമ്പോഴത്തേക്ക് മനപ്രയാസം കാരണം അത് എക്സിറ്റ് ചെയ്യും. അതിനുശേഷം ഉച്ചക്കായിരിക്കും മാർക്കറ്റ് തിരിച്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ്, ബഫർ സോൺ അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം. ടാർഗറ്റിൽ എപ്പോഴും ഞാൻ ബഫർ സോൺ കീപ്പ് ചെയ്യും, പക്ഷേ സ്റ്റോപ്പ് ലോസിൽ ഞാൻ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കാറുണ്ട്. ഓരോ ക്യാൻഡിൽ ഫോം ചെയ്യുന്ന രീതി, ഇതേപോലെയൊക്കെ ക്യാൻഡിൽ ഫോം ചെയ്യുന്ന രീതിയാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ്. അങ്ങനത്തെ രീതികളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസിന് എപ്പോഴും ക്യാൻഡിലിൻ്റെ ഫോർമേഷനോ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. ടാർഗറ്റ് എപ്പോഴും ബഫർ സോൺ കീപ്പ് ചെയ്യണതാ കുറച്ചും കൂടെ ബെനിഫിറ്റായിട്ട് നമുക്ക് എപ്പോഴും പച്ച കത്തിച്ചിറങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തിരണ്ടിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പന്ത്രണ്ട് ഇരുപത്തയ്യായിരത്തി എൺപത്തൊമ്പത് ആ ഒരു ലെവലിലേക്കൊക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഒരു ലെവലും കൂടെ ഉണ്ട്, അത് അപ്രോക്സിമേറ്റ് ഇരുപത്തയ്യായിരത്തി അറുപത്താറ് എന്നുള്ളൊരു ലെവലാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി. ഇനി ഇതിൻ്റെ താഴത്തോട്ട് എവിടെയാണ് എൻ്റെ ലെവലുകളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രീ ഓപ്പൺ മാർക്കറ്റിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആണോ എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഒരു അത്യാവശ്യം അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യൂ ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലിങ്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അതൊരു പ്രൈവറ്റ് ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് അതിൽ വന്ന് കിടപ്പുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ വഴി അതിനകത്തോട്ട് ജോയിൻ ചെയ്യാം. പക്ഷേ ഒരാളുടെ റിക്വസ്റ്റ് ആകെ നൂറ്റി ഇരുപത് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തേക്കുന്നത് ഇരുപത്തെട്ട് പേരുടെ മാത്രമാണ്. കാരണം നേരിട്ട് വിളിച്ച് സംസാരിക്കാതെ ഞാൻ ഒരാളുടെ റിക്വസ്റ്റ് ഒന്നിനും പഠിക്കാനോ അല്ലെങ്കിൽ ഈ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്കോ എൻ്റെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഗ്രൂപ്പിലേക്കോ ഞാൻ അറ്റൻഡ് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് എൻ്റെ പണ്ട് തൊട്ടുള്ളൊരു ശീലമാണ്. നമ്മുടെ കുടുംബത്തേക്ക് ഒരാൾ വരുമ്പോൾ പരിചയപ്പെടണമല്ലോ. എല്ലാ ഇപ്പോൾ വീഡിയോ കാണുന്നവർ വിചാരിക്കണ്ടാവും എല്ലാ വീഡിയോയിലും ഇവന് ഇത് തന്നെയാണല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞാൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വീഡിയോ ആരെങ്കിലും ഒരാൾ പുതിയതായിട്ട് കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറിന് മേലെ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ മൂവപ്പായി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പത്തിൽ റിജക്ഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പത്തിലോ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലോ റിജക്ഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സ്പേസ് എനിക്ക് പ്രോഫിറ്റാക്കി എടുക്കാൻ പറ്റും. ഒന്നോ രണ്ടോ ലോട്ടോ മൂന്നോ ലോട്ടൊക്കെ ഇട്ടിട്ട് പ്രോഫിറ്റ് ആവാൻ പറ്റും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് മൂന്ന് ലോട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ലോട്ടിലാണെങ്കിൽ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കും. അത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എവിടം വരെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും? ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് പോയാൽ ഇരുപത്തഞ്ച് മുന്നൂറ് വരെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. അതൊക്കെ ആ സമയത്തുള്ള ആർ എസ് ഐ ബാക്കിയുള്ള ലെവൽസുകളിലൊക്കെ ബേസ് ചെയ്തിട്ടാണ്. ഇതൊക്കെയാണ് അപ്പർ ലെവലിലേക്കുള്ള റെസിസ്റ്റൻറ്റ് ലെവല് അല്ലെങ്കിൽ സിയുടെ എൻ്റെ ടാർഗറ്റ് ലെവല്, താഴത്തോട്ടുള്ളതൊക്കെ സപ്പോർട്ട് ലെവൽ അല്ലെങ്കിൽ പിയുടെ എൻ്റെ ടാർഗറ്റ് ലെവലായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനിങ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ദയവ് ചെയ്ത് അതൊന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്കും ഗുണമുണ്ടാവും. നിങ്ങൾക്ക് പത്ത് പേർക്ക് വീഡിയോ അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അത് വേറെ പല രീതിയിലാണെന്ന് വിചാ ആണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിട്ടേൺ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ഈ വ്യൂ ഇവിടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് അത് പത്ത് പേർക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റി. അവർക്ക് എന്നെ അറിയാം, പക്ഷെ എനിക്ക് അവരെ ആർക്കും എന്നെ എനിക്ക് അവരെ ആരെ അറിയത്തില്ല, അവരായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അവരായിട്ട് ബന്ധങ്ങളില്ല. പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും പല സ്ഥലത്ത് ഇരുന്നുകൊണ്ട് വ്യൂ മനസ്സിലാക്കി അവർ പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും അവരെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. പക്ഷെ അത് ഞാൻ ചെയ്യുന്ന അതിൻ്റെ റിട്ടേൺ, അതായത് ഞാൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് എനിക്ക് റിട്ടേൺ ചിലപ്പോൾ അവരിത് പഠിക്കാൻ വന്നിട്ടായിരിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ കൂടിയിട്ടായിരിക്കില്ല, അതിൻ്റെ റിട്ടേൺ ചിലപ്പോൾ എനിക്ക് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും എൻ്റെ ലൈഫിൽ കിട്ടുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിട്ടേൺ പല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഷെയർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടിയാലോ, പത്ത് പേർക്ക് ഷെയർ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരാൾക്ക് അതിൻ്റെ ഗുണം കിട്ടിയാലോ. സി അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് ക്യാപി ലോസ് കുറച്ചുകൊണ്ട് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.